അസ്സലാമു അലൈക്കും. ഞാനിന്ന് പുതിയൊരു ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കുന്നത് കായ്പോളയാണ് കേട്ടോ. നമ്മുടെ നേന്ത്രപ്പഴം ഉപയോഗിച്ചുള്ള കായ്പോള വളരെ രുചിയാണ്, വളരെ ഹെൽത്തിയുമാണ്, അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് കാഷ്യൂനട്ടും നട്ട്സുകളും അതേപോലെ പിന്നെ മുന്തിരിയും എല്ലാം ഇട്ടിട്ട് നല്ല നല്ല അടിപൊളി സ്നാക്സാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടി, നമുക്ക് വളരെ ഹെൽത്തിയുമാണ്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇതുവരെ എനിക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. നമ്മൾ ചിക്കൻ കൊണ്ടൊക്കെയാണ് ഒരുപാട് പോളകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നല്ല പഴുത്ത നേന്ത്രപ്പഴം ഉപയോഗിച്ചിട്ടാണ്. ഇത് നമുക്ക് മക്കൾക്കൊക്കെ നല്ലതുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. വളരെ ഹെൽത്തി ആയതാണ്. നമുക്ക് ഒരുപാട് പൈസയുടെ ചിലവില്ല, എന്നാൽ വളരെ നമ്മുടെ ശരീരത്തിന് വളരെ ഗുണമേന്മയുള്ള ഒരു സ്നാക്സാണ്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു 10-15 മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ്. രണ്ട് പഴുത്ത നേന്ത്രപ്പഴം കൊണ്ടിട്ടാണ് ഞാൻ ഈ കായ്പോള ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എത്ര പഴം വേണമെങ്കിലും ഉണ്ടാക്കാം. നല്ലതുപോലെ പഴുത്ത പഴം പറ്റില്ല കേട്ടോ. നല്ല പാകത്തെ പഴുപ്പും വേണം. തീരെ പഴുക്കാത്ത പഴം പറ്റില്ല. നല്ലപോലെ പഴുത്ത് കറുത്ത തൊലിയൊക്കെ ആയതുണ്ടാവുമല്ലോ, അങ്ങനെ ആവരുത്. എന്നാൽ നല്ല പഴുപ്പ് വേണേനു. പഴുത്താൽ നമുക്ക് നല്ല മധുരം വേണം. പിന്നെ അതുമല്ല, ഇത് ഉണ്ടാക്കുമ്പോൾ അതിനതേ ടേസ്റ്റ് വേണമെങ്കിൽ ഇത് കണ്ടോ നിങ്ങൾ, ഈ ഒരു അത്യാവശ്യം പഴുത്ത പഴമാണ്. എന്നാൽ നല്ലപോലെ കറുത്ത തൊലിയായിട്ട് പഴുത്തിട്ടുണ്ടാവില്ല. നമ്മൾ ഇങ്ങനെ അളിയുമല്ലോ, പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് അലിഞ്ഞു പോകണ അങ്ങനത്തെ ആവരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നടുക്ക് പൊളിച്ചതിന് ശേഷം നമ്മൾ നടുവിലെ നല്ല കട്ടിയുള്ള വലിയ പഴമാണെങ്കിൽ നമ്മൾ 4 കീറാക്കി പൊളിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പൊളിക്കട്ടോ. ഞാനുണ്ടാക്കിയ രീതിയാണ് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം ഇങ്ങനെ കട്ടിയൊക്കെ വേണം. നമ്മൾ എന്താ പറയുക, ശർക്കരപ്പേരിയൊക്കെ ഉണ്ടാക്കൂലേ, ആ ശർക്കരപ്പേരിയുടെയൊക്കെ കട്ടി ഏകദേശം വേണം ഇത് ഓരോ പഴവും നുറുക്കിയെടുക്കാൻ കേട്ടോ. ഇങ്ങനെ നമ്മൾ എല്ലാ പഴങ്ങളും ഇങ്ങനെ ഇത്ര കട്ടിയിൽ കണ്ടോ, ഇത്ര കട്ടിയിൽ. അപ്പോഴുള്ളൂ നമുക്കത് അലിയാൻ പാടില്ല, അത് അതേപോലെ തന്നെ കിടക്കണം നമ്മൾ നെയ്യിലൊക്കെ വാട്ടി കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പഴം എടുത്താൽ അതിനനുസരിച്ച് നിങ്ങൾ മുട്ട എടുക്കണം കേട്ടോ. ഒരു പഴത്തേക്ക് ഒരു മുട്ടയാണ് കണക്ക്. അപ്പോൾ നിങ്ങൾക്ക് 4 പഴമൊക്കെ ഉണ്ടെങ്കിൽ 4 മുട്ട എടുക്കണം. ഞാനിപ്പോൾ 2 പഴം എടുത്തുക്കണേ. അപ്പോൾ ഞാനിതിലേക്ക് 2 മുട്ട എടുക്കുന്നുണ്ട്. നല്ല രുചികരമായ നല്ല രസമുള്ള ഒരു പോളയാണ് ഈ കായ്പോള കേട്ടോ.
നമ്മൾ ഫുള്ളും ഇത് കട്ട് ചെയ്തു. ഇനി നെയ്യിൽ വറുത്തെടുക്കുകയാണ് കേട്ടോ.
ഈ നെയ്യിൽ പഴം വാട്ടുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാഷ്യൂനട്ട്, അതുപോലെ കിസ്മിസ്, അതുപോലെ കുറച്ച് ബദാം. നിങ്ങൾക്ക് ബദാം വേണമെങ്കിൽ അതെടുക്കുക, അതല്ലെങ്കിൽ ഇങ്ങനെ കാഷ്യൂനട്ട്, അണ്ടിപ്പരിപ്പ് ഇത് വേണമെങ്കിൽ എടുക്കുക. പിന്നെ ഇനി ഇതില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇതൊക്കെ വേണം ഇതിലിട്ട്, അതാണ് അതിന്റെ രുചി. ബദാം പരിപ്പ് നിർബന്ധമില്ല, ഏതെങ്കിലും രണ്ട് ഈ അണ്ടിപ്പരിപ്പും മുന്തിരി മാത്രമായാലും മതി. അപ്പോൾ ഞാനിതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ, കൂടുതൽ കടിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ബദാം പരിപ്പും കട്ട് ചെയ്തിട്ടുണ്ട്, കുറച്ച് കാഷ്യൂനട്ട് പൊളിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മൂന്നും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ടേസ്റ്റിനാണ്. ഒരു പാൻ വെച്ചിട്ട് ഞാൻ 3 ടീസ്പൂണ് മിൽമ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏത് നെയ്യായാലും കുഴപ്പമില്ല, നമുക്കിത് വറുത്തെടുക്കാം. പക്ഷേ മിൽമ നെയ്യാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ ഇതിലേക്ക് ആദ്യമായിട്ട് ഞാൻ ഈ കാഷ്യൂനട്ടും നട്ട്സും ഈ മുന്തിരിയൊക്കെ നമ്മൾ നെയ്യിൽ വറുത്ത് കോരിയെടുക്കാൻ പോവാണ് കേട്ടോ. ഇത് നമ്മൾ ഈ സ്നാക്സ് ഉണ്ടാക്കിയിട്ട് അതിനെ മേലിട്ട് കൊടുക്കാനാണ്. ഇനി ഒന്നിച്ചതിലിട്ട് കൊടുത്താലും കുഴപ്പമില്ല, പക്ഷേ മേലിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കാണാനൊക്കെ അത്യാവശ്യം ഭംഗിയുണ്ടാവും. മറ്റേത് അതിൽ കടിക്കും, കാണുമ്പോൾ നമുക്കത്ര തന്നെ ഭംഗി തോന്നില്ല. അപ്പോൾ അതിന് വേണ്ടി ആദ്യം നമ്മളിതൊക്കെ വറുത്ത് കോരിയെടുക്കാൻ കേട്ടോ. ഈ ബദാം പരിപ്പൊക്കെ ഒന്ന് വറുത്ത് നമ്മൾ കോരി നമ്മൾ പായസത്തിലൊക്കെ ഇട്ടാൽ, അതേപോലെ നമ്മൾ ഈ തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കുമല്ലോ നോമ്പിന്, അതിനൊക്കെ നമ്മളിങ്ങനെ ബദാം പരിപ്പ് വറുത്തിട്ടാൽ നല്ല രുചിയാണ്, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പിലേറെ ഒന്നും കൂടി ടേസ്റ്റ് തോന്നും ബദാം പരിപ്പ് വറുത്തിങ്ങനെ ഇട്ടാൽ, കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും നമുക്ക്.
അപ്പോൾ ബദാം പരിപ്പ് നമ്മൾ കോരിയെടുത്തു. ഇനി നമ്മൾ ഈ അണ്ടിപ്പരിപ്പാണ് വറുത്തെടുക്കാൻ പോണത്. അണ്ടിപ്പരിപ്പൊക്കെ എത്രത്തോളം ഇട്ടാൽ അത്രത്തോളം ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ കുറച്ചിട്ട് കൊടുക്കുന്നുള്ളൂ, നമുക്ക് കുറച്ച് പഴമുള്ളൂ, 2 പഴം മാത്രമേ ഉള്ളൂ. അതിലേക്കുള്ള കാഷ്യൂനട്ടും ഈ കിസ്മിസൊക്കെ ഇത്ര മതി. കൂടുതൽ പഴം ഉണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ എടുക്കണം കേട്ടോ, എന്നാലാണ് നല്ല രുചി ഉണ്ടാവുക. അപ്പോൾ ഇതെല്ലാം ഞാൻ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ നെയ്യിൽ തന്നെ നമുക്ക് പിന്നെ ബാക്കി പഴം കൂടി വറുത്തെടുക്കാം. ഈ പഴത്തേക്ക് കുറച്ചും കൂടി നെയ്യ് വേണമെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ പഴം നെയ്യിൽ ഒന്ന് ഏകദേശം വാട്ടിയെടുക്കണം. ഉടയരുത്, ഉടയാതെ വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ചുമപ്പ് കളറൊക്കെ ഇങ്ങനെ വരുമല്ലോ, നമുക്ക് പഴമൊക്കെ വാടുമ്പോൾ കളറും മാറുമല്ലോ ചെറുതായിട്ട്, അങ്ങനെ മാറി വരും. നല്ലതുപോലെ അങ്ങോട്ട് ചുമന്ന് വരരുത്, എന്നാൽ ചെറുതായിട്ട് നമ്മുടെ എല്ലാ പഴങ്ങളും ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഈ നെയ്യ് എല്ലാ ഭാഗത്തും എത്തി എല്ലാ ഭാഗവും ഒന്ന് നമുക്ക് പിന്നെ നെയ്യിൽ വാടി കിട്ടണം കേട്ടോ. ആ പച്ചപ്പ് പഴത്തിന്റെ ആ പച്ചപ്പ് ഒന്ന് മാറി ആ നെയ്യിൽ വഴറ്റിയ ആ രുചി വേണം. അപ്പം അങ്ങനെ ആയിങ്ങാണ്ട് ഒരു കളർ ചേഞ്ച്, ചെറുതായിട്ടൊരു കളർ ചേഞ്ചും കൂടി വരും. ആ രീതിയിലാക്കി നമ്മളിത് എല്ലാ പഴങ്ങളും ഇനി ആ തിരിഞ്ഞു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അങ്ങനെ വാടാത്ത ഭാഗമുണ്ടെങ്കിലൊക്കെ വാട്ടിയെടുക്കണം കേട്ടോ. വാട്ടിയതിന് ശേഷം നമ്മൾ ആ പാനിൽ നിന്നും അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം.
ഒരു മിക്സിയുടെ ജാറിലേക്ക് എത്ര പഴമാണ് നമ്മൾ എടുക്കുന്നത് എങ്കിൽ അതിനനുസരിച്ച് മുട്ട എടുക്കണം, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ 2 പഴത്തിന് 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പിന്നെ ഇത് മിക്സിയിൽ തന്നെ അടിക്കണമെന്നില്ല കേട്ടോ. നിങ്ങൾക്കൊരു പാത്രത്തിൽ പിന്നെ നമ്മുടെ മറ്റേ ഒരു സ്പൂണ് വെച്ചിട്ടോ അതല്ലെങ്കിൽ നമ്മുടെ പിന്നെ ഇതുണ്ടല്ലോ, എന്താ കേക്കൊക്കെ ഉണ്ടാക്കുന്നത്, അത് വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ടൊക്കെ നമ്മൾ ഇത് ഇളക്കി കൊടുത്താലും മതി. നല്ലതുപോലെ ഉടയണം ഇളക്കുമ്പോൾ. അപ്പോൾ ഞാനിപ്പോൾ ഇത് പെട്ടെന്നാവാൻ വേണ്ടി മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ ഒരു 3 ടേബിൾ സ്പൂണ് പാലാണ്, 3 ടേബിൾ സ്പൂണ് പാലൊഴിച്ച് കൊടുത്തു. അതുപോലെ 4 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തു കേട്ടോ. 4 ടേബിൾ സ്പൂണ് പഞ്ചസാരയും 3 ടേബിൾ സ്പൂണ് പാലും പിന്നെ അതിലേക്ക് ഏലക്ക പൊടിച്ച് ചെറിയൊരു ടീസ്പൂണിന് 1 ടീസ്പൂണ് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ഈ അടിച്ച മുട്ടയുണ്ടല്ലോ, അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ പോകണം. ഞാനിത് അടിച്ചപ്പോൾ വളരെ കുറച്ച് നമ്മൾ മധുരം ബാലൻസ് ചെയ്യാൻ ഉപ്പിടണം എന്ന് വിചാരിച്ചിരുന്നു. അതേ മറന്നു പോയത് കൊണ്ട് ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നിർബന്ധമില്ല, ഉപ്പൊക്കെ നമ്മൾ മധുരമുള്ള പലഹാരമൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറുതായിട്ട് ഉപ്പൊക്കെ ഇട്ടൊന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കും. അപ്പോൾ അതൊരു വേറെ രുചിയാണ്. അപ്പോൾ അതിട്ടിട്ട് നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ വാട്ടി വെച്ച പഴം ഉണ്ടല്ലോ, നെയ്യിൽ വാട്ടി, ഇത് ഇതിലേക്ക് ഇട്ടുകൊണ്ട് ഇത് എല്ലാ ഭാഗത്തും ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നല്ല ഉടയാതെ തന്നെ ശ്രദ്ധിക്കണം. ഉടയാതെ ആ പഴമൊക്കെ ആ മുട്ടയിലൊന്ന് ജസ്റ്റ് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആ ഏലക്കായുടെ പൊടിയും അതേപോലെ പഞ്ചസാരയും ഒക്കെ ഒന്ന് എല്ലാ ഭാഗത്തും എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു പാന് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ മേലെ ഒരു പാനും കൂടി വെക്കണ്ട. അപ്പോൾ ഈ പാന് വെച്ചിട്ട് നമുക്കൊന്ന് ചൂട് കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നേരെ മറിച്ച് ഇതിൻ്റെ മേലേക്ക് തന്നെ നമുക്കൊരു പാന് വെച്ച് കൊടുക്കാം. പക്ഷേ ഞാൻ ഉപ്പിട്ട് കൊടുത്താൽ നമുക്ക് കരിയുന്ന പേടിയൊന്നും പേടിക്കണ്ട. കാരണം അതിൽ മാവൊന്നുമില്ല, വെറും മുട്ടയെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഉപ്പോ മണലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിരത്തി കൊടുക്കുക. ഇങ്ങനെ നിരത്തി കൊടുത്തിട്ട് അതിൻ്റെ മേലെയാണ് നമ്മൾ പാനിൽ, നിങ്ങൾക്ക് ഏത് കുഴിയുള്ള പാന് വേണമെങ്കിൽ വെക്കട്ടോ. ഞാനിപ്പോൾ ഇതാണ് വെച്ചിട്ടുള്ളത്. എനിക്ക് പിന്നെ ഞാനിങ്ങനത്തെ ഇതിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഏത് മോഡൽ പാത്രം വേണമെങ്കിലും അതിലേക്ക് ഇട്ട് കൊടുക്കുക, ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ മേലെ ഇങ്ങനെ പാന് വെച്ചു. പിന്നെ ഇതിൽ ഓൾറെഡി നമ്മൾ നെയ്യിൽ വറുത്തെടുത്ത നെയ്യുണ്ട് കുറച്ച്, അതിലേക്ക് കുറച്ചും കൂടി നെയ്യ് ഇട്ട് കൊടുക്കുകയാണ്. ഈ പാന് ചൂടാവുന്നത് വരെ ഒന്ന് ഫുൾ ഫ്ലെയിമിലിടുക. പാൻ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ആ പഴം വാട്ടിയത് ഒഴിച്ച് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ സിമ്മിലിട്ട് കൊടുക്കണം. പിന്നെ കേട്ടോ, നെയ്യ് ഞാനൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ പാകത്തൊരു ചൂട് ഈ പാനിനുണ്ട് കേട്ടോ, ഈ നെയ്യൊക്കെ ഉരുകിയിട്ട്. അപ്പോൾ നമ്മൾ എന്നിട്ട് ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച ഈ പഴത്തിന്റെ ഈ കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ എല്ലാ ഭാഗത്തും ഒന്ന് ലെവലാക്കി കൊടുക്കുക. എന്ന് ലെവലാക്കി കൊടുത്തിട്ട് 20 മിനിറ്റ് നമ്മളിത് എന്തായാലും മസ്റ്റാണ് വേവിക്കൽ. അപ്പോൾ ഫ്ലെയിം വളരെ കുറച്ച് സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ, അതല്ലെങ്കിൽ അടി പെട്ടെന്ന് കരിഞ്ഞു പോകും. നമുക്കതിൽ മാവൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ അത് പിന്നെ അടിയൊന്നും കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഉപ്പിട്ട് കൊടുത്തത്. ഉപ്പിട്ട് കൊടുക്കണം നിർബന്ധമില്ല, വളരെ സിമ്മിലിട്ട് വേവിച്ചെടുത്താലും മതി. ഞാൻ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. നിങ്ങളുടെ പിന്നെ പാന് അതേപോലെ അടിയത്തെ ചട്ടിയൊക്കെ നല്ല കട്ടിയുള്ളതാണെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അത് എന്റെ ചട്ടി കട്ടി കുറവാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മളിതെല്ലാം ഒന്ന് ലെവലാക്കി കൊടുത്ത് ഇനി മൂടി വെച്ചിട്ട് നമ്മളൊരു 10-ഓ 15-ഓ മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് മൂടി തുറന്നിട്ട് അതിലേക്ക് കാഷ്യൂ നട്ട് വറുത്തെടുത്തതൊക്കെ അതിന്റെ മേലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പം തന്നെ നമ്മൾ ഇട്ട് കൊടുത്താൽ അതിലേക്ക് താന്നു പോകും. അപ്പോൾ നമുക്ക് കാണാൻ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. 10 മിനിറ്റിന് ശേഷം ഞാനിത് തുറന്നിട്ട് മൂടി തുറന്നു. അപ്പോൾ ഏകദേശം ഇങ്ങനെ മേലേക്ക് ഡ്രൈ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഫുള്ളായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിന് മേലേക്ക് നമ്മളെടുത്ത് വെച്ച കാഷ്യൂ നട്ട്സും മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം നമ്മൾ വിതറി കൊടുക്കാൻ പോകാം കേട്ടോ. എല്ലാ ഭാഗത്തും ഇത് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് താഴേക്ക് അതിലേക്ക് മാവിലേക്കൊന്നും ഇറങ്ങിപ്പോവില്ല. നേരെ മറിച്ച് നമ്മൾ അപ്പം തന്നെ ഇടുകയാണെങ്കിൽ അതിലേക്ക് അടിയിലേക്ക് ഇറങ്ങിപ്പോകും. അപ്പോൾ നമുക്ക് ആ കാണാൻ അതിന് ആ ഭംഗി കിട്ടില്ല. ആ ഭംഗിക്കാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതായത് ഉള്ളിൽ അത് അപ്പം തന്നെ ഇട്ട് കഴിഞ്ഞാലും അത് കടിക്കും, നല്ലപോലെ ഇതേപോലെ കടിക്കും. പക്ഷേ നമുക്കിങ്ങനെ ഇട്ട് കാണുമ്പോൾ അതിന് വേറൊരു പ്രത്യേക കാണുമ്പോൾ തന്നെ നമുക്ക് ചില ഭക്ഷണമൊക്കെ കാണുമ്പോൾ തന്നെ ഭംഗി കൊണ്ട് അത് കാണുന്ന ഭംഗി കൊണ്ട് കഴിക്കാൻ തോന്നുമല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത് കഴിക്കാൻ, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാലോ, നേന്ത്രപ്പഴവും വാട്ടിയതും പിന്നെ അതുപോലെ പാലും മുട്ടയൊക്കെ പറഞ്ഞാൽ നല്ല രുചിയുള്ള സാധനങ്ങളല്ലേ. അപ്പോൾ അതിലേക്കാണ് പിന്നെ നമ്മൾ ഈ നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് രുചിയുണ്ടാവും. അപ്പോൾ ഇങ്ങനെ എല്ലാതും ഞാൻ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടോ. എല്ലാം ഞാൻ വറുത്തെടുത്ത എല്ലാ കാഷ്യൂ നട്ടും മുന്തിരിയും എല്ലാം ഇട്ട് കൊടുത്ത് കാണുമ്പോൾ തന്നെ കണ്ടാൽ നമുക്ക് നല്ലൊരു ഭംഗിയാണ്. കഴിക്കാൻ അത്യാവശ്യം ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇത് നമ്മൾ വീണ്ടും മൂടി വെക്കണം. മൂടി വെച്ചിട്ട് 10 മിനിറ്റ് വീണ്ടും വെക്കേണ്ടി വരും സിമ്മിലിട്ട്. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സിമ്മിലിട്ട് തന്നെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളൊരു പ്ലേറ്റ് അതിലേക്ക് അതിന് മേലേക്ക് വെച്ചിട്ട് തിരിച്ച് മറിച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് അപ്പോൾ ഞാനിത് മറിച്ചിട്ട് കൊടുത്തു. അടിയൊന്നും കരിഞ്ഞിട്ടില്ല കേട്ടോ. ഇങ്ങനെ ചുവപ്പ് കളർ വന്നു കരുതി ഒട്ടും കരിഞ്ഞിട്ടൊന്നുമില്ല. ഇത് മുട്ടയായതുകൊണ്ട് ഇങ്ങനെ വരും. നമ്മൾ കുറേ സമയം സിമ്മിലിടുന്നതല്ലേ. ഇനി ഞാനിതൊരു 5 മിനിറ്റും കൂടി ഇങ്ങനെ മൂടി വെക്കണം ആ സിമ്മിലിട്ടിട്ട് തന്നെ. അപ്പോൾ നമുക്ക് ആ ഭാഗം കൂടി ഒന്ന് ക്ലിയറായി കിട്ടും.
അപ്പോൾ ഞാനുണ്ടാക്കിയ കായ്പോളൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇത് പിന്നെ തീയൊക്കെ ഓഫാക്കിയതിന് ശേഷം ഇത് തണുക്കണം കേട്ടോ. നല്ലതുപോലെ ചൂടോടെ തന്നെ കട്ട് ചെയ്യരുത്. ഒന്ന് തണുത്തതിന് ശേഷമാണ് കട്ട് ചെയ്തത്. കട്ട് ചെയ്താൽ കഴിയായിട്ടല്ല, പക്ഷേ നമുക്കത് അത്ര പിന്നെ ടെമ്പറുള്ള ഇതല്ല. അപ്പോൾ ഒന്ന് ചൂടാറിയാലുള്ളൂ നമുക്കത് നല്ല ചൂടാകുമ്പോൾ നമുക്കത് പിഴുക്കാൻ കഴിയില്ല. അപ്പോൾ ഒന്ന് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്ത് കണ്ട് എല്ലാവരും കഴിച്ച് നോക്കേണ്ടി. അടിപൊളി ടേസ്റ്റാണ്, വളരെ ഹെൽത്തിയുമാണ്, ഒരുപാട് ഗുണങ്ങളുള്ള എല്ലാം ഹെൽത്തിയായ സാധനങ്ങളാണ്. നട്ട്സായാലും അതുപോലെ നേന്ത്രപ്പഴമായാലും നെയ്യായാലും എല്ലാം നല്ല ആരോഗ്യപരമായ ചേരുവകളാണ്. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കൂ. നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഒരു ലൈക്കിന്റെ ചിഹ്നത്തിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് കണ്ട നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും, കഴിക്കാൻ നല്ല രുചിയുണ്ട് കേട്ടോ. അത്യാവശ്യം രുചിയുള്ള ഒരു പോളയാണ് കായ്പോള. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാ വീണ്ടും വരാം. നിങ്ങളുടെ മക്കൾക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ ആരോഗ്യപരമായ ഫുഡ് ഉണ്ടാക്കി കൊടുക്കൂ. അസ്സലാമു അലൈക്കും.